ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളിയും ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമെന്ന് പറയുന്നത് എത്രയും പെട്ടെന്ന് ആ ഒറ്റപ്പെട്ട് കിടക്കുന്ന ആളുകളുടെ അടുത്തേക്ക് എത്തുക എന്നുള്ളതാണ് അപ്പോൾ അതിനിപ്പോൾ ഹെലികോപ്റ്റർ ഉപയോഗത്തിന് കാലാവസ്ഥയുടെ അനുകൂലാവസ്ഥ ഉണ്ടാവണം എന്നുള്ള ഒരു വെയ്റ്റിംഗ് ആണ് അത് പ്രധാന അപ്പം മറ്റു മാർഗ്ഗങ്ങളിലൂടെ അവരിലേക്ക് എത്താനുള്ള ശ്രമങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നത് ഏതാനും മിനിറ്റുകൾ കൊണ്ട് അവിടെ എത്തിച്ചേരാൻ കഴിയും എന്നുള്ളതാണ് മറ്റു മാർഗങ്ങളിലൂടെ പിന്നെ എൻ ഡി ആർ എഫിൻ്റെ ടീം ഉൾപ്പെടെ അവിടെ എത്തിച്ചേരും എന്നുള്ളതാണ് അവിടെയുള്ള ചില ആളുകൾ ഫോണിൽ അവൈലബിൾ ആവുന്നുണ്ട് അപ്പം അവരുൾപ്പെടെയുള്ള ആളുകൾ കുടുങ്ങി കിടക്കുന്ന ഇപ്പോൾ ഒരു വീട്ടിനകത്ത് നാലോ അഞ്ചോ പേര് കുടുങ്ങി കിടന്നിട്ട് അതിൻ്റെ പുറത്തുനിന്ന് ആളുകൾ ഫോണിൽ നമ്മളൊക്കെ വിളിക്കുന്നുണ്ട് അപ്പം അവരിൽ അവിടെയൊക്കെ എത്തി അവരവിടുന്ന് റെസ്ക്യൂ ചെയ്യാന്നുള്ളതാണ് ഇപ്പോൾ മുമ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി അതിനു വേണ്ടിയുള്ള കഠിന ശ്രമത്തിലും മനുഷ്യസാധ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു എന്നുള്ളതാണ് ഔദ്യോഗിക സംവിധാനങ്ങൾ മുഴുവൻ അറിയുന്നത് ഇവിടുന്ന് പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്തുനിന്ന് ശ്രീ രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തും ശ്രീ കെ സി വണോപോലെ അതുപോലെ തന്നെ ഇപ്പം മാധ്യമങ്ങളിലൂടെ അറിഞ്ഞ് പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ സംസ്ഥാന ഗവൺമെന്റിനും റെസ്ക്യൂ പ്രവർത്തനങ്ങൾക്കും എല്ലാ പിന്തുണയും എല്ലാ സപ്പോർട്ടും ഇവിടെ അനൗൺസ് ചെയ്തിട്ടുണ്ട് അതുപോലെ തന്നെ നാഷണൽ പിന്നെ ഡിസാസ്റ്റർ റിലീഫിൻ്റെ എല്ലാവിധ ടീമുകളെയും ഇതര ഉൾപ്പെടെയുള്ള എല്ലാ ടീമുകളും എംപ്ലോയിങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് ഡയറക്ഷൻസ് പോയി കഴിഞ്ഞു എന്നുള്ളതാണ് നമ്മളെല്ലാവരും മനസ്സിലാക്കുന്നത് ഈ അവിടെയുള്ള ആളുകൾ ഫോണിൽ ബന്ധപ്പെടാൻ കഴിയുന്നവർ അവരുടെ ഫോണിലെ ബാറ്ററി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പ്രിസർവ് ചെയ്യുക അവിടെ റെസ്ക്യൂ ടീം എത്തുമ്പോഴത്തേക്കും അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയാവുന്ന തരത്തിൽ അവരുടെ കമ്മ്യൂണിക്കേഷൻ മാർഗങ്ങൾ പിന്നെ കട്ട് ചെയ്ത് പോകാതിരിക്കാനുള്ളൊരു ജാഗ്രത അവർ കാണിക്കുക അവർ വിളിക്കുന്ന ബന്ധപ്പെടുന്ന പിന്നെ ബന്ധുക്കൾ സുഹൃത്തുക്കൾ വീട്ടുകാർ പുറത്തുള്ളവർ ഡിസ്റ്റൻ്റ് റിലേറ്റീവ്സ് അവരെയൊക്കെ പലരെയും ഫോണിൽ വിളിച്ച് പലരും അവർ വഴി ഞങ്ങളുടെ വേണ്ടപ്പെട്ടവരോട് കുടിയും കിടക്കുന്നുണ്ട് അപ്പോൾ അവർക്ക് ഒരു കോൺഫിഡൻസ് കൊടുക്കുക സഹായം അവരിലേക്ക് എത്തുകയാണ് പിന്നെ ഏതാനും സമയത്തിനുള്ളിൽ തന്നെ അവരിലേക്ക് എത്തും അവർക്ക് ആത്മവിശ്വാസം കൊടുക്കുക പാനിക്ക് ആവാതിരിക്കുക അവരെ പാനിക്കാക്കാതിരിക്കുക എന്നുള്ളതാണ് നമുക്കെല്ലാവർക്കും ചെയ്യാൻ കഴിയാവുന്ന പ്രധാനപ്പെട്ട കാര്യം ഇവിടുന്ന് ഉൾപ്പെടെയുള്ള ആളുകൾ അങ്ങോട്ടേക്ക് പോകുന്നതിനെ സംബന്ധിച്ചുള്ള തീരുമാനങ്ങൾ എടുക്കുകയാണ് പിന്നെ അവിടെ മനുഷ്യസാധ്യമായിട്ടെല്ലാം ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് രാഹുൽ ഗാന്ധി മിനിറ്റ് ബൈ മിനിറ്റ് അപ്ഡേറ്റ് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് അദ്ദേഹം ഉത്തരവാദിത്തപ്പെട്ട എല്ലാ ആളുകളുമായിട്ട് സംസാരിച്ചു കഴിഞ്ഞു പിന്നെ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നും ഇവിടെ നിന്നും ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്നുള്ള പിന്നെ അറിയിപ്പ് കിട്ടുന്ന അത് ചെയ്യാനുള്ള എല്ലാ ഇനീഷ്യേറ്റീവ്സും ഉണ്ടാവും എന്നുള്ളത് പിന്നെ അദ്ദേഹവും അറിയിക്കുന്നുണ്ട് പോകുന്നതിനെ സംബന്ധിച്ചാണ് ആലോചിക്കുന്നത് അപ്പോൾ ഇപ്പം പാർലമെന്റിൽ ചെന്ന ഉടനെ ഇപ്പം പിന്നെ ഞങ്ങളൊക്കെ അഡ്ജസ്റ്റ്മെന്റ് മോഷൻ അടിയന്തരം അങ്ങനത്തെ നോട്ടീസ് കൊടുത്തിട്ടുണ്ട് പിന്നെ കെ സി വേണോപാൽ എം പിന്നെ ഹൈവീടെ ഞങ്ങൾ ഞങ്ങളെല്ലാവരും കൊടുത്തിട്ടുണ്ട് അപ്പം രാവിലെ ഫ്ലോറിൽ ചെന്ന ഉടനെ തീരുമാനം എടുത്ത ഫസ്റ്റ് അവൈലബിൾ ഓപ്ഷൻസിൽ ഞങ്ങൾ പിന്നെ കഴിയാവുന്നവർ പോകണം എന്നുള്ളതാണ് ആലോചിക്കുന്നത് അപ്പം കെ സി ആയിട്ടും കൂടെ ആലോചിച്ചതിന്റെ ശേഷം കോഴിക്കോടുണ്ട് എൻ്റെ കോൺസ്റ്റിറ്റുവൻസിയിൽ വെലങ്ങാട് പ്രദേശത്ത് പിന്നെ ഗുരുതരമായിട്ടുള്ള ഉരുൾപൊട്ടലുണ്ടായി അവിടെ ആളുകൾ സ്റ്റാൻഡേർഡാണ് അവരിലേക്ക് എത്താൻ നാട്ടുകാർക്ക് കഴിയുന്നില്ല അവർ നിൽക്കുന്ന വീടിൻ്റെ രണ്ട് സൈഡിലുമുള്ള കര ഒലിച്ച് പോയി കഴിഞ്ഞു അപ്പോൾ അവർ ആ സെൻറ്റർ സ്പേസിൽ ഏതാനും മീറ്ററുകൾ മാത്രമുള്ള ഒരു സെൻറ്റർ സ്പേസിൽ നാലഞ്ച് വീട്ടുകാർ പിന്നെ ഇപ്പോഴും കുടുങ്ങി നിൽക്കുകയാണ് അപ്പോൾ അവർക്ക് കരയിലേക്ക് എത്താൻ പിന്നെ ഇത് ക്രോസ് ചെയ്ത് വരിക എന്നുള്ളത് റിസ്ക്കാണെന്നുള്ളതുകൊണ്ട് അവരോട് ഇപ്പോൾ അവിടെ വെയിറ്റ് ചെയ്യാൻ പറയാം ഫോണിലും ഇപ്പോൾ അവരോട് നമ്മളൊക്കെ സംസാരിക്കുമ്പോൾ പറയുന്നത് വെയിറ്റ് ചെയ്യണം എത്രയും പെട്ടെന്ന് റെസ്ക്യൂ ടീമിനെ തന്നെ അവിടെ എത്തിച്ച് അവർ വഴി അവരെ പുറത്തു കൊണ്ടുവരാനുള്ള ശ്രമങ്ങളാണ് കോഴിക്കോട് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഇതിൻ്റെ ഗൗരവം കൂടിക്കൊണ്ടിരിക്കുകയാണ് പിന്നെ മണ്ണിടിച്ചിലുമായിട്ട് ബന്ധപ്പെട്ട് ഉരുൾപൊട്ടലുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രയാസങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ എല്ലാ ഭാഗങ്ങളിലും ആളുകൾ പിന്നെ അധികാരികളുടെ നിർദ്ദേശങ്ങൾക്ക് പിന്നെ ചെവികൊള്ളണമെന്ന് അഭ്യർത്ഥിക്കുന്നു ചില സ്ഥലങ്ങളിലൊക്കെ ഒഴിഞ്ഞ് പോകാൻ പറയുമ്പോൾ അതിന് ചില പ്രദേശങ്ങളായിരിക്കോ കാണിക്കുന്നു എന്നൊക്കെ ഫോണിൽ ആളുകൾ വിളിച്ച് പറയുന്നുണ്ട് അപ്പോൾ അവരൊക്കെ അവൻ്റെ ഒഫീഷ്യൽസ് കൊടുക്കുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ച് എത്രയും പെട്ടെന്ന് വലിയ റിസ്ക് ഒഴിവാക്കാൻ ഇപ്പം തന്നെയുള്ള ചെയ്യാൻ കഴിയാവുന്ന കാര്യങ്ങൾ ചെയ്യണമെന്നാണ് എല്ലാവരുടെ അഭ്യർത്ഥന എല്ലായിടത്തും പൊതുപ്രവർത്തകരും ഭരണ സംവിധാനങ്ങളും ജനപ്രതിനിധികളും എല്ലാവരും ആളുകളുടെ രക്ഷയ്ക്കും സഹായത്തിനും വേണ്ടി എത്തിയിട്ടുണ്ട് കോഴിക്കോട് പല സ്ഥലങ്ങളിലും ക്യാമ്പുകൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട് പിന്നെ അതിന്റെ കാര്യങ്ങൾ അവിടെ വേണ്ട കാര്യങ്ങൾ എത്തിക്കുന്ന കാര്യത്തിലും പൊതുപ്രവർത്തകരുമായിട്ട് കോർഡിനേറ്റ് ചെയ്ത് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് വെലങ്ങാട് ഒരു സങ്കടകരമായിട്ടുള്ള വാര്ത്തയുള്ളത് എൻ്റെ നിയോജക മണ്ഡലത്തിൻ്റെ ഭാഗമാണ് നാദാപുരം ഗ്രാമപഞ്ചായത്തിലെ വാണിമേൽ പഞ്ചായത്തിലെ വെലങ്ങാട് പ്രദേശത്ത് പിന്നെ അവിടെ ഒരാൾ മിസ്സിങ് ആണ് അപ്പം പിന്നെ രാവിലെ ആരെങ്കിലും സഹായമൊക്കെ വേണ്ടി വരുമെന്നുള്ള ഘട്ടത്തിൽ ഇറങ്ങിയതാണ് പെട്ടെന്ന് ഉരുൾപൊട്ടി വെള്ളം വരുന്നതാണ്ട് മാറി നിൽക്കാൻ ശ്രമിച്ചു കൂടിയുള്ള ഒരാൾ ക്രോസ് ചെയ്യുന്നുള്ളൂ പക്ഷെ ഇതൊരു കടയുടെ സൈഡിൽ കയറുന്നുള്ളൂ പക്ഷെ കട ഉൾപ്പെടെയുള്ള ഇത് പിന്നെ ഒലിച്ചു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായെന്നാണ് ദൃസാക്ഷികൾ ഫോണിൽ അറിയിക്കുന്നത് ഒരാൾ മിസ്സിംഗ് ആണെന്നുള്ളവരും കൂടെ വെലങ്ങാട് പ്രദേശത്ത് നിന്ന് കിട്ടുന്നുണ്ട്